Prepscaleന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Shyam Prasad Krishnan. H S T physical സയൻസിൻ്റെ പതിനാല് ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് കാലാവധി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അതിൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ എല്ലാവർക്കും അറിയാം, എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിനെ സംബന്ധിച്ചൊരു കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. മാത്രമല്ല, ഈ കേസിൽ വിധിയായാൽ മാത്രമേ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പ്രസ്തുത തസ്തികയുടെ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയുള്ളൂ. അപ്പോൾ ഈ കേസിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ഹിയറിംഗ് നടക്കുമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയുടെ ആ ഒരു സ്റ്റാറ്റസിലുണ്ടായിരുന്നു, അതെന്തായി എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇനി എച്ച് എസ് ടി ഫിസിക്കൽ സയൻസുകാരെ ഈ ഒരു സന്ദർഭത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളതും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിൻ്റെ കേസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇവിടെ നോക്കുക. നമ്മളെ കേസ് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയാറ് പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും കേസിന്റെ സ്റ്റാറ്റസ് പെൻഡിങ് എന്നുള്ളത് തന്നെയാണ്, പെൻഡിങ് ആണ്. പതിനാറ് ഒന്നിനായിരുന്നു അതിൻ്റെ ഈ പറയുന്ന രീതിയിലെ ഒരു ലിസ്റ്റിംഗ് ഡേറ്റ് എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസമായിരുന്നു. Motion hearing after notice not taken up. അന്ന് ആ പറയുന്ന കേസ് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കേസ് എടുത്തിട്ടില്ല. അടുത്തൊരു date, next listing of date എന്ന് പറയുന്നത് അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് മാർച്ച് മാസം അഞ്ചാം തീയതിയാണ് അടുത്തൊരു ഹിയറിംഗ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പം നമ്മൾ ഈ എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിന് അപേക്ഷിക്കാൻ റെഡി ആയിരിക്കുന്ന ആളുകൾക്കെല്ലാം ഈ പറയുന്ന രീതിയിൽ അവർ B Ed plus degree plus ഈ പറയുന്ന രീതിയിൽ കേട്ടറ്റ് ത്രീയോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള യോഗ്യതകളോ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ലൈവായിട്ടുള്ളൊരു തസ്തിക ഇപ്പോൾ നിലവിലുണ്ട്. അതിന് പഠിക്കുന്നതായിരിക്കും ഉചിതം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കറിയാം, യു പി എസ് ടിയുടെ അപേക്ഷ ഇപ്പോൾ കൊടുക്കാവുന്നതാണ്. ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ കൊടുക്കാം. എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതാണ് ഈ പറയുന്ന തസ്തിക. ഇത് ജനുവരി മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. മാത്രമല്ല, അതിൻ്റെ പരീക്ഷാ തീയതിയും ഏകദേശം പി എസ് സി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ മുതൽ ഓഗസ്റ്റിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന യു പി എസ് ടിയുടെ പരീക്ഷ നടക്കും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ജൂൺ മുതൽ ഓഗസ്റ്റിൻ്റെ ഇടയിൽ യു പി എസ് ടിയുടെ പരീക്ഷ നടക്കും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇനിയിപ്പോ നമ്മൾക്ക് ചെറിയൊരു പ്രത്യാശ എന്ന് പറയുന്നത്, ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ മാർച്ചിൽ ഇപ്പൊ ഈ പറയുന്ന കേസ് എടുത്തു, അഥവാ ഒരു മാർച്ചോ ഏപ്രിലോ ഈ പറയുന്ന രീതിയിൽ വേണമെങ്കിൽ വിധി വരാനുള്ളൊരു വിദൂര സാധ്യതയാണുള്ളത്. മാർച്ച് ഏപ്രിൽ കാലഘട്ടത്തിൽ ഇതിന്റെ ഒരു വിധി വരാൻ ഒരു വിദൂര സാധ്യതയാണ്. അങ്ങനെ ഒരു മാർച്ചോ ഏപ്രിലോ വിധി വന്നാൽ തൊട്ടടുത്ത മാസങ്ങളായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനുള്ള ഒരു ചാൻസ് ഒരു പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ, നൂറിൽ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതൽ നീണ്ടു പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പൊ മാർച്ചിലോ ഏപ്രിലോ ഇതിന്റെ വിധി വന്നാൽ ഒരു ഈ പറയുന്ന രീതിയിൽ ഒരു ഏപ്രിൽ മെയ് ആയിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് വിചാരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം ആലോചിക്കാം. പക്ഷേ ഇത്രയും സമയം അതിലേക്ക് പോകുന്നുണ്ട്. ഇനി അഥവാ ഞാൻ പറഞ്ഞു പത്ത് ശതമാനം മാത്രമാണ് അതിനൊരുള്ളൂ ഈ പറയുന്ന രീതിയിലൊരു സാധ്യത, തൊണ്ണൂറ് ശതമാനം നീണ്ടു പോകാനാണ് സാധ്യത. അങ്ങനെ നീണ്ടു പോയി കഴിഞ്ഞാൽ മക്കളെ ഈ പറയുന്ന ജൂൺ ഓഗസ്റ്റ്, ജൂൺ ജൂലൈയിലോ ഓഗസ്റ്റിലോ നമ്മുടെ യു പി എസ് ടിയുടെ പരീക്ഷ എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിളിച്ച യു പി എസ് ടിയുടെ പരീക്ഷ കഴിയും. അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ യു പി എസ് ടി പരീക്ഷ എഴുതി ഈ പറയുന്ന രീതിയിൽ പെട്ടെന്ന് കേസിന് പിന്നീട് വിധിയാവുകയാണെങ്കിൽ പിന്നെ എച്ച് എസ് ടിക്ക് പഠിക്കാനിരിക്കാം. അപ്പോൾ ബുദ്ധിപരമായ നീക്കം എന്ന് പറയുന്നത് ഇപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ള ലൈവായിട്ടുള്ള നോട്ടിഫിക്കേഷൻ, അതിൻ്റെ എക്സാമിനേഷൻ കലണ്ടറും ഈ പറയുന്ന രീതിയിലെ സിലബസൊക്കെ പി എസ് സി കൺഫേം ചെയ്തതാണ്. അപ്പോൾ അതിന് വേണ്ടി പഠിക്കാനിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഒരു ഫിസിക്കൽ സയൻസ് കാൻഡിഡേറ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ യു പി എസ് ടിയുടെ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ യു പി എസ് ടിയുടെ സിലബസിൽ ഇരുപത്തിയാറ് മാർക്ക് സയൻസ് ഭാഗത്തു നിന്നാണ് വരുന്നത്. സയൻസ് ഭാഗത്തു നിന്ന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കൂട്ടി ഇരുപത്തിയാറ് മാർക്ക്. മാത്തമാറ്റിക്സിൻ്റെ മാർക്ക് എന്ന് പറയുന്നത് പതിനഞ്ച് മാർക്കാണ്. ഇംഗ്ലീഷ് ഈ പറയുന്ന രീതിയിൽ പത്ത് മാർക്കിനുണ്ട്. മലയാളം പത്ത് മാർക്കിനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൈക്കോളജി ഈ പറയുന്ന രീതിയിൽ ഇരുപത് മാർക്കിനുണ്ട്. എൺപത്തൊന്ന് മാർക്കും ഈ പറയുന്ന രീതിയിലാണ്. ഇവിടെ സയൻസ് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, മാത്സ് വലിയ പ്രശ്നം ചെയ്യില്ല, ഇംഗ്ലീഷ് പ്രശ്നം ചെയ്യില്ല. ഈ പത്തും ഇരുപതും നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. ബാക്കി പത്തൊൻപത് മാർക്കാണ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, പൊളിറ്റി, കേരള ചരിത്രം എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിൽ നിന്നും വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് രണ്ടാമത്തെ ഒരു കാര്യം ഇതാണല്ലോ, ഫിസിക്കൽ സയൻസിന്റെ പഠനം ഇപ്പോൾ ഒന്ന് നിർത്തി യു പി എസ് ടി പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് നടക്കുമോ എന്നുള്ളതാണല്ലോ ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. സിലബസിനെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. ഈ രീതിയിലാണ് സിലബസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് ഒരു സയൻസ് ഗ്രാജുവേറ്റ് ആയതുകൊണ്ട് you can. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ യു പി എസ് ടി കോഴ്സിന് ഒരു ഓഫർ പ്രൈസ് ഇവിടെ കൊടു കൊടുക്കുന്നുണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ പറയുന്ന രീതിയിൽ. അടുത്ത കാര്യം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇനി ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഉള്ളിൽ തീർത്ത് നമുക്ക് പരീക്ഷയ്ക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും സ്വാഭാവികമായും നിങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യം. അപ്പോൾ നൂറ്റി ഇരുപത് ദിവസങ്ങൾ കൊണ്ട്, വെറും നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നമ്മുടെ യു പി എസ് ടിയുടെ സിലബസ് തീർത്ത് കൃത്യമായി റിവിഷൻ ചെയ്ത് പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ ഒരു സൂപ്പർ സ്റ്റഡി പ്ലാൻ Prepscale അവതരിപ്പിച്ചിട്ടുണ്ട് വിത്ത് Prepscale സ്ട്രാറ്റജി. അപ്പം ഞാൻ പറഞ്ഞു, ഫിസിക്കൽ സയൻസ് കാൻഡിഡേറ്റ് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്മാർട്ട് മൂവ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ എന്ത് ചെയ്യുക, തൽക്കാലം എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിൻ്റെ ആ ഒരു ആവേശഭരിതമായ ഒരു പഠനം ഒന്ന് ഒതുക്കി വെക്കുക. സബ്ജക്റ്റായിട്ട് ടച്ച് പോവാത്ത രീതിയിൽ ഇടയ്ക്കൊന്ന് നോക്കിയാൽ മാത്രം മതി, സബ്ജക്റ്റായിട്ടുള്ള ടച്ച് പോവാതിരിക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യുക, അഗ്രസീവായിട്ട് നിങ്ങളുടെ യു പി എസ് ടി പഠനം ആരംഭിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മൾ നമ്മളുടെ ഗോൾഡ് ഫെസിലിറ്റിയോട് കൂടിയുള്ള ബാച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് യു പി എസ് ടിയുടെ സിലബസ് തീർത്ത് ഈ പറയുന്ന രീതിയിൽ റിവിഷൻ ചെയ്ത് സുസജ്ജരായി പരീക്ഷയെ നേരിടാം വിത്ത് Prepscale സ്ട്രാറ്റജി എന്നുള്ളത് ഞാൻ പറഞ്ഞു.
ഇനി നമ്മുടെ കർമ്മ മുപ്പത്തിയേഴാമത്തെ ബാച്ചാണ് ഉടൻ തുടങ്ങുന്നത്. അതിലേക്കുള്ള അഡ്മിഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ Prepscale സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു. ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു യു പി എസ് ടിയുടെ പഠനത്തിലേക്ക് വരുമ്പോൾ എവിടുന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ പഠിക്കണം, എങ്ങനെ സിലബസ് പൂർത്തീകരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ കൃത്യമായി റിവിഷൻ ചെയ്യാം എന്നുള്ളതെല്ലാം ആയിരിക്കും നിങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായ നൂറ്റി ഇരുപത് ദിവസത്തേക്കും ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ആ ഒരു ടൈം ടേബിൾ സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. നൂറ്റി ഇരുപത് ദിവസത്തേക്കുള്ള ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഓരോ ദിവസവും ടൈം ടേബിളിൻ്റെ അടിസ്ഥാനത്തിലുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാം എന്നുള്ളതാണ് പ്രത്യേകത. കാരണം റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഒരു ദിവസം പഠിച്ചു തീർത്താൽ മതി. അത് ഏത് സമയം എന്നുള്ളതില്ല, ഏത് സമയത്തും നിങ്ങൾക്ക് കാണാം, ഒന്നോ രണ്ടോ പ്രാവശ്യം കാണാം. നൂറ്റി ഇരുപത് ദിവസം ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഇതേപോലെ ഓരോ ദിവസവും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ പോയി പഠിക്കുക. അതിന് മനോഹരമായ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് ഈ പറയുന്ന നമ്മളുടെ കോഴ്സിൻ്റെ കൂടെ തന്നെ അവൈലബിൾ ആയിരിക്കും. അത് വെച്ച് ഓരോ ദിവസവും പഠിക്കുന്നു. ഓരോ ദിവസവും പഠിച്ച കാര്യങ്ങളെ വിലയിരുത്താൻ വേണ്ടിയിട്ടും അതിനെ ഒന്നുകൂടി റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഡെയിലി എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ഈ എക്സാമിനേഷനിൽ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുമായുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പരീക്ഷകൾ നടത്തുന്നത്. അതിന് പുറമെ ലൈവ് സെഷൻസ് വേറെ നമ്മൾ ചെയ്യും. സ്വാഭാവികമായും നമ്മുടെ റെക്കോർഡഡ് സെഷനിൽ ഒരുപാട് ചില ഭാഗത്തു നിന്നൊക്കെ സംശയങ്ങൾ വരുമ്പോൾ അത്തരം സംശയങ്ങൾ നിവാരണം ചെയ്യാൻ വേണ്ടിയും കൂടുതൽ ചോദ്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ലൈവ് സെഷൻസ് നടത്തുന്നത്. ഇങ്ങനെ ഒരാഴ്ചത്തെ ടൈം ടേബിൾ പൂർത്തീകരിക്കുമ്പോൾ ഒരാഴ്ച പഠിച്ച കാര്യങ്ങളെ മുഴുവൻ ഒന്നുകൂടി റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കൂടുതൽ ചോദ്യങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ നടത്തുന്നതായിരിക്കും. അതിന് പുറമെ നമുക്കറിയാം മാത്സ്, സയൻസ്, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഇംഗ്ലീഷ്, സൈക്കോളജി, ഇതൊക്കെയാണ് നമ്മളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് സബ്ജക്ട് വൈസും ടോപ്പിക് വൈസ് റിവിഷൻസും ഉണ്ടാവും. ഇതിന് പുറമെ ഇരുപത്തിയൊന്ന് മുൻകാല L L P S T U P S T ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് ആപ്പിൽ പരീക്ഷയെ പരിശീലിക്കാം. ഏറ്റവും പുതിയ സിലബസ് ആയി നമ്മുടെ ആ വന്നിട്ടുള്ള ആ ഒരു സിലബസിൽ നാല് എൻ സി എക്സാമിനേഷൻ നടന്നിട്ടുണ്ട്. അതിൻ്റെ അടക്കം പരീക്ഷകൾ ആപ്പിൽ പരീക്ഷയെ പരിശീലിക്കാം. പിന്നെ നിരവധി model examination, S C R T N C R T ക്ലാസ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വേറെ ആപ്പിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് റെഫർ ചെയ്യാം. പൂർണ്ണമായ മെൻറ്റർഷിപ്പ് ഉണ്ടായിരിക്കും. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ ഒരു അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. എത്ര മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തു, എത്ര എണ്ണം വിട്ടുകളഞ്ഞു, എത്ര നെഗറ്റീവ് വന്നു, എത്ര സമയം കൊണ്ടാണ് ആൻസർ ചെയ്തിട്ടുള്ളത്, ആ പരീക്ഷയിലെ ഒരു ആവറേജ് ഉദ്യോഗാർത്ഥിക്ക് കിട്ടിയ മാർക്ക്, ടോപ്പർക്ക് കിട്ടിയ മാർക്ക്, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, ഇങ്ങനെയുള്ള സംഭവം എല്ലാം കൂടി അനലിറ്റിക്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കൃത്യമായ ഒരു സ്ട്രാറ്റജി ഉണ്ട്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് യു പി എസ് ടി പഠിച്ച് നിങ്ങൾക്ക് തീർക്കാം. എസ്പെഷ്യലി ഒരു സയൻസ് ഗ്രാജുവേറ്റ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഒരുപാട് കളത്തിലിറങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഒരുപാട് മുൻതൂക്കം ഉണ്ട്. ആ ഒരു മുൻതൂക്കം നിലനിർത്തി കൃത്യമായി പഠിച്ചു പോവുകയാണെങ്കിൽ യു പി എസ് ടി നിങ്ങൾക്ക് നേടാവുന്നതാണ്. അതിനുശേഷം ഫിസിക്കൽ സയൻസ് നോക്കുന്നതായിരിക്കും ഉചിതം. നോക്കണ്ട എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഏപ്രിൽ മെയ്യിൽ ഈ പറയുന്ന രീതിയിൽ നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ അപ്പം ആലോചിക്കാം. പക്ഷെ തള്ളി പോവാനാണ് സാധ്യത. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള അവസരത്തിനെ നമ്മൾ തട്ടിക്കളഞ്ഞിട്ടാവരുത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വേണ്ട രീതിയിൽ ആക്ട് ചെയ്യുക. This is the right time to take a decision.
അപ്പോൾ ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Prepscale.